Ranjini's taste buds പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല രസമല്ലേ?
ഞങ്ങളപ്പോൾ വാരണാസി വിടാൻ പോവുകയാണ്.
നമ്മളെക്കാട്ടിയും പൊന്തിയിട്ട് ബാഗ്.
വാരണാസിയിൽ നിന്നും ഹരിദ്വാറിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അതിനായിട്ട് ഞങ്ങൾ രണ്ട് ഓട്ടോറിക്ഷയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സ്കൂട്ടറല്ല, ബൈക്കിൽ ഘടിപ്പിച്ചൊരു ഓട്ടോറിക്ഷ. അങ്ങനെയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷേന്റെ സിസ്റ്റം.
നമ്മൾ ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ തന്നെയല്ലേ?
നമുക്കതിലൊരു 6 ആൾക്ക് 7 ആൾക്കൊക്കെ പോകാൻ പറ്റും. അങ്ങനെ രണ്ട് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ. അപ്പോൾ രാത്രി 1:15-ന്
നമ്മൾ വാരണാസിയിൽ നിന്നും ഹരിദ്വാറിലേക്കുള്ള ട്രെയിൻ കയറാൻ വേണ്ടി രാത്രി 12 മണിക്ക് വാരണാസിയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്.
ഞങ്ങൾ വാരണാസിയിൽ നിന്നും ഹരിദ്വാറിലേക്ക് പോകാനുള്ള വണ്ടി 1:15-നാണ് വാരണാസി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ സ്ലീപ്പർ ടിക്കറ്റ് എടുത്തിട്ടാണ്
ഈ വാരണാസി ടൗണ് ഇപ്പോഴും പകൽ പോലെ തിരക്ക്.
പോകാൻ തയ്യാറായത്. അതെനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് പോകാൻ പാടില്ല.
ഇവിടെ എപ്പോഴും തിരക്ക് തന്നെ, രാത്രിയായാലും പകലായാലും. ഞങ്ങൾക്ക് വണ്ടി 1:15-നാണ്.
അനുഭവം വെച്ച് പറയുകയാണ്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളത് വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. നല്ല തിരക്കുള്ളൊരു സ്റ്റേഷനാണ് കേട്ടോ ഈ Varanasi railway station. Full time 24 മണിക്കൂറും ആളുകൾ തിങ്ങി നിറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനാണിത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മളെ ചുറ്റുമുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കാരണം നമ്മളെപ്പോലും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ടീമുകളാണ് അവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഇറങ്ങുമ്പോഴേക്ക് തന്നെ നമ്മളെ ലഗേജ് എടുക്കാനായിട്ടും ഓട്ടോറിക്ഷയ്ക്കായിട്ടും ഒക്കെ ആളുകൾ വരും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. പിന്നെ അതുപോലെ പാക്കേജൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്കാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല. അല്ലാതെ വരുന്ന ആളുകളാകുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പം ഞങ്ങൾ കുറേ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായി, അത് ഭയങ്കര ഒരു വിഷമമായി തീർന്നു. പിന്നെ ഞങ്ങൾ ബുക്ക് ചെയ്ത വണ്ടി, ഞങ്ങൾ 3 മാസം കറക്റ്റ് മുന്നേ, 3 മാസം മുന്നേ ഞങ്ങൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സീറ്റൊക്കെ ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടും ഞങ്ങളത് വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു.
നമ്മളെ ട്രെയിൻ വരുന്നുണ്ട്, Varanasi to haridwar.
അപ്പം പക്ഷേ ഞങ്ങൾ കയറുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങളത് കൺഫേമായി. കൺഫേം ആയിട്ട് നമ്മൾ വണ്ടിയിൽ കയറാനുണ്ടായിരുന്നുള്ളൂ.
നമ്മെ ചെവി പോയി.
നിങ്ങൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്യുമ്പം വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ബുക്ക് ചെയ്യാൻ. ഞങ്ങൾ ബുക്ക് ചെയ്ത വണ്ടിയിൽ ഒരു ജനറൽ കോച്ചേ ഉണ്ടായിരുന്നുള്ളൂ, 2 സ്ലീപ്പറും, ബാക്കി ഫുൾ AC ആയിരുന്നു.
നമുക്ക് റെഡിയാക്കാം, അതൊക്കെ ഒന്നും നോക്കണ്ട. നിന്നെ
നമ്മൾ ഹരിദ്വാറിലേക്ക്, വാരണാസിയിൽ നിന്നും ഹരിദ്വാറിലേക്ക് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ.
S2.
ഒരു രാത്രി കിടന്നുറങ്ങി രാവിലെ ഉച്ചയാകുമ്പോഴേക്കും എത്തുന്ന ആ ഒരു ടൈമിങ് അത്രയേ ഉള്ളൂ.
ആ 73 74 75.
അങ്ങനെയാണ് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
बैठेगा उसमें बेडिंग वाला भी बैठेगा। चेक करो, चेक करो, टीटी को हाँ, टीटी को फोन करो। बोल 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 क्या 9 बजे तक खुल जाएगा? 9 बजे के बाद ഞങ്ങൾ 5 സീറ്റ്
लात से मत बिक, तमीज नहीं है, लात मार रहा है।
ലാസ്റ്റ്
बैग में लात मार रहा है।
खाना पीना है बोलिए।
बैग में
ഞങ്ങൾ 5 സീറ്റ് ഞങ്ങൾ തന്നോളാം. അത്ര നിങ്ങളെങ്ങനെ കയറി 5 സീറ്റിൽ നമ്മളെ
लात से मत मारो।
मेरा 5 सीट में लात से मार।
और बैठना।
लात से मार। ये क्या मतलब है?
इतनी भीड़ है, भीड़ में इतना कहाँ के आदमी जाएगा?
लात से मारा,
बैठा है, बैठे बैठे रहने दो, बैठो। इतनी ट्रेन में भीड़ है, कहाँ आदमी जाएगा? सीट खोल के लेके जाएगा क्या बाहर?
आप लोग बैठ जाइए।
बच्चे
बूढ़ा आदमी कहाँ जाएंगे बोलिए?
पुलिस कॉल करो, कॉल करो, आएगा आएगा, घबराइए मत। ये बूढ़ा आदमी है, ठीक है? आपका घर में ऐसा आदमी नहीं है? बैठने दो, बैठे तो बोल रहे हैं, आप लोग भी बैठो।
नहीं बैठेंगे, हम खड़े रह के चले जा सकते हैं सारा दिन।
ये बैठने दीजिए ना।
बैठे नहीं, बैठ नहीं, भी तो बहुत ही है। माँ को बैठा
निकल जाओ यार, दिमाग की
पहले
पहले आप
लोग
आपका टिकट है, मानते हैं। अभी बैठो और ये धीरे धीरे ना होगा कि डायरेक्ट हो जाएगा कहीं। कहाँ यहाँ से निकल के चले जाए?
अभी तो आप लोग चढ़े हैं, थोड़ा टाइम दीजिए, हम लोग नहीं हटेंगे, थोड़ा जगह सोच के हम लोग हट जाएंगे।
तुरंत हट जाए।
नहीं कुछ हुआ। आप लोग सीट पर बैठ जाइए, हम लोग थोड़ा कर रहे हैं, हम लोग नीचे जमीन में ही बैठ जा रहे हैं।
बैठिए, बैठिए।
एक घंटे से बोल रहे हैं, छोड़ नहीं रहे रास्ता। चलो चलो, साइड साइड छोड़ दो, साइड छोड़ दो, साइड छोड़ दो, आप साइड छोड़।
दिमाग कम है।
एक घंटे से बोल रहे हैं, आप लोग छोड़ नहीं रहे। चलो, आप साइड छोड़ दो, बस छोड़ना, साइड दे दो। चलो इस साइड में चलो, इस साइड में चलो, सिर्फ सामने जाने दो, रास्ते में पड़ा है सामान जाने दो। आप साइड दे दो। आपका सीट कौन सा है? कौन सा सीट आपका बताओ? देखिए 10 सीट।
ഞങ്ങൾ കയറിയ പാട് ഈ ഒരു പ്രശ്നം കണ്ടപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തപ്പം പോലീസ് അടുത്ത സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റൊക്കെ ചോദിച്ച് എന്താ പ്രശ്നം എന്നൊക്കെ നോക്കി അവരുടെ അടുത്ത് കാര്യങ്ങൾ തിരക്കിയ ശേഷം ഞങ്ങളെ സീറ്റ് ഞങ്ങൾക്ക് തരണമെന്ന് അവരുടെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ടീം കയറി വന്നിട്ട് പ്രശ്നമായത്. പക്ഷേ എന്തായാലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മളവിടെ നമുക്ക് ചിലപ്പോൾ എപ്പോഴും പ്രതികരിക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊരു അവസരം ഇല്ലാതിരിക്കാൻ വേണ്ടി, ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിന് മുതിരാതിരിക്കുക, എപ്പോഴും AC book ചെയ്ത് പോകാൻ ശ്രമിക്കുക.
ഞാൻ നിർത്തി, ഞാൻ ഇതിനെ കൊണ്ട് കാര്യമില്ല. ഇവിടെ ഇതുണ്ട്, തലക്കടലയുണ്ട്. ഇവിടെയല്ലേ?
गाड़ी संख्या 14309 उज्जैन से चलकर योगनगरी ऋषिकेश को जाने वाली प्लेटफॉर्म क्रमांक 2 पर आ चुकी है।
किधर जाने का?
May I have your attention? Train number
ആദ്യം ഭക്ഷണം പുറത്തേക്ക് ഇറങ്ങിയാ ഉണ്ടാവുമല്ലോ.